ബിഗ് ബോസ് നേരാവണ്ണം കാണാത്ത കുറെ ആൾക്കാരുണ്ട്. ക്ലിപ്പുകളൊക്കെ മാത്രം കണ്ടിട്ട് ഷോയെയും അതിലെ കണ്ടസ്റ്റൻസിനെയും ജഡ്ജ് ചെയ്യുന്ന ആൾക്കാർ. അവരുടെ ഇടയിൽ കുറെ പേരെങ്കിലും അനുമോൾ എന്തോ അനീഷിനെ വെച്ച് ലാഭമുണ്ടാക്കി എന്നാണ് കരുതുന്നത്. ഈ ഷോ തുടക്കം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ആദ്യം മുതൽ ഏത് കമ്മ്യൂണിറ്റി പോളിലും മുന്നിട്ട് നിന്നിരുന്ന ഒരാള് അനുമോളായിരുന്നു. അതിന്റെ കാരണമെന്ന് പറയുന്നത് ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് അത്യാവശ്യം പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലായ്പ്പോഴും ആ ഒരു ലീഡ് നിലനിർത്താൻ അനുമോൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കൊക്കെ അനുമോളെയും പിറകിലാക്കിക്കൊണ്ട് ഷാനവാസ് കുതിച്ചു കയറിയ സമയമുണ്ടായിരുന്നു. പിന്നീട് ഷാനവാസും പോയിട്ട് അനീഷ് വന്നു. ഇപ്പൊ വീണ്ടും അനുമോളാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. അനുമോൾക്ക് പ്രേക്ഷക പിന്തുണ ഉണ്ടായതിൽ ഒരു ഘട്ടത്തിലും അനീഷിന്റെ കോൺട്രിബ്യൂഷൻ ഇല്ലായിരുന്നു എന്നതാണ് ഇവിടെ പ്രത്യേകം പറയേണ്ടത്. അനുമോൾ ഫാൻസും അനീഷ് ഫാൻസും തമ്മിലുള്ള സോഷ്യൽ മീഡിയ ഫൈറ്റുകൾ തന്നെ അതിന് ഉദാഹരണമാണ്. പക്ഷെ പലരും പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് അനീഷിനെ കൊണ്ട് അനുമോൾക്ക് എന്തൊക്കെയോ ലാഭമുണ്ടായി എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അനീഷിന് അനുമോളെ കൊണ്ട് നേട്ടമുണ്ടായിട്ടുണ്ട്. അനുമോളുമായിട്ടുള്ള കോംബോ അനീഷിന് പലപ്പോഴും ഗുണം ചെയ്തിട്ടുണ്ട്. ഈ കോംബോ എന്ന് പറയുന്നത് തന്നെ ആ സോ കോൾഡ് ലവ് കോംബോയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലാതെ തന്നെ പല സന്ദർഭങ്ങളിലും അനീഷിനെ എല്ലാവരും ഒറ്റപ്പെടുത്തിയ സമയത്തൊക്കെ അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനുമോളും വന്നിട്ടുണ്ട്. എന്നാൽ അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് അനുമോൾക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, സത്യത്തിൽ അനുമോളുടെ ഗെയിമിൽ അനീഷിന്റെ സപ്പോർട്ട് ഒരു ബാധ്യതയായിട്ട് മാറുകയാണ് ചെയ്തത്. അനീഷ് ക്രഷ് ഉണ്ട് എന്ന് പറഞ്ഞ സമയത്തിന് ശേഷം ഇടയ്ക്കൊക്കെ അനീഷിനെ എല്ലാവരും ചേർന്ന് കളിയാക്കിയപ്പോൾ കൂട്ടത്തിൽ അനുമോളും ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ഒരു ഘട്ടത്തിൽ പോലും അനീഷിന് ഹോപ്പ് കൊടുക്കുന്ന തരത്തിൽ അനുമോള് പെരുമാറിയിട്ടേയില്ല. ഇനിയാണ് അനീഷ് എന്ന് പറയുന്ന ഗെയിമറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ അനീഷിന്റെ ആ അനുമോളോടുള്ള പ്രപ്പോസലിനെ ഞാനൊരു ഗെയിമായിട്ടാണ് കാണുന്നത്. ലാലേട്ടനും ബിഗ് ബോസിനും അത് പ്രണയമായിട്ട് തോന്നി എന്ന് പറഞ്ഞതുപോലെ തന്നെ അതൊരു ഗെയിമായിട്ട് തോന്നാനുള്ള എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയാണ് ഞാൻ ഇവിടെ വിനിയോഗിച്ചത്. അതായത് എന്തുകൊണ്ട് ഗെയിമായിട്ട് തോന്നി എന്നതിന് കൃത്യമായും കാരണവും പറയാം. ഈ വീക്കെൻഡ് എപ്പിസോഡിന് തൊട്ട് മുമ്പത്തെ വീക്കെൻഡ് എപ്പിസോഡ്, ആ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ കണ്ടല്ലോ, അവിടെ അനുമോള് കിടന്ന ബെഡിൽ നെവിൻ വെള്ളമെടുത്ത് ഒഴിക്കുന്നതും ആ നടന്ന വഴക്കുകളുണ്ടല്ലോ, ആ നടന്ന വഴക്കുകളിലൊക്കെ അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്തിരുന്നു. അത് അനീഷിന്റെ ഒരു ഗെയിം പ്ലാന് തന്നെ ആയിരുന്നു. അതിന് കാരണം ഇത്രയും സീസണുകൾ കണ്ടിരുന്ന അനീഷിന് നന്നായിട്ടറിയാം, എല്ലാവരും ചേർന്ന് ഒരാളെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സപ്പോർട്ട് കൂടും. അനീഷ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി അനുമോൾ ഉപയോഗിച്ചാൽ തനിക്ക് കിട്ടേണ്ട ആ ഒരു ഇമോഷണൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് അനുമോളിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കിയ അനീഷ് ബുദ്ധിപരമായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിന്നു. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് കൂടി അവിടെ ബുദ്ധിപരമായിട്ടാണ് അനീഷ് നിന്നത്. അതായത് ഒരു ഘട്ടത്തിലും അനുമോള് ചെയ്തതിനെ അനീഷ് ന്യായീകരിച്ചിട്ടേയില്ല. ഞാൻ അന്നത്തെ റിവ്യൂകളിലും അത് ചൂണ്ടിക്കാണിച്ചു. ആദില നൂറ അനുമോൾ വിഷയത്തിലും അനീഷ് പറഞ്ഞ പോയിന്റ് ഇങ്ങനെയായിരുന്നു: ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും പറഞ്ഞതാണ്, അതായത് നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളാണ് ശരി. അനുമോളുടെ കാഴ്ചപ്പാടിൽ അനുമോളാണ് ശരി. അതിൽ ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. മറിച്ച് നിങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമാണ്, നിങ്ങൾ ഒന്നിച്ചു പോകുന്നത് കാണാൻ ഭയങ്കര രസമാണ് എന്നാണ് അനീഷ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അനീഷിന്റെ കാഴ്ചപ്പാടിൽ അനുമോളും ആദിലയും നൂറയും ഒന്നിച്ചു പോവുകയാണെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വോട്ട് കൂടി എന്ത് ചെയ്യും, കുറെ സ്പ്ലിറ്റ് ചെയ്ത് നൂറയ്ക്കോ ആദിലയ്ക്കോ ഒക്കെ പോവും. അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് സ്പ്ലിറ്റ് നടക്കും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ട്രോങ് കോമ്പറ്റേറ്ററെ അനീഷിന് അവിടെ നൈസായിട്ട് ഒഴിവായി കിട്ടും. അപ്പൊ അനീഷ് ഒറ്റപ്പെട്ട് നിന്ന അനുമോൾക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് അനീഷ് ഒരു രക്ഷകനെ പോലെ അവിടെ നിൽക്കുന്നു. എന്നിട്ട് രാത്രിയിൽ അനുമോൾ ഒറ്റയ്ക്ക് പോയി അവിടെ കിടന്ന സമയത്ത് അനീഷിന് മനസ്സിലായി, സോഫയുടെ പുറകിൽ പോയിട്ട് അനുമോൾ കിടക്കുന്ന സമയത്ത് ഇത് കാണുന്ന സാധാരണ ഓഡിയൻസിന് അനുമോളെടുത്തൊരു സെന്റിമെന്റ്സ് തോന്നും. കഴിഞ്ഞ 6 സീസണുകൾ വീട്ടിൽ നമ്മൾ ഓരോരുത്തരെയും പോലെ ഇരുന്ന് കണ്ട് വിശകലനം ചെയ്ത് ബിഗ് ബോസിൽ വരാനായിട്ട് തയ്യാറെടുപ്പ് നടത്തി അവിടേക്ക് എത്തിയ അനീഷിന് നന്നായിട്ടറിയാം അനുമോൾ ആ സോഫയുടെ പുറകിൽ പോയി കിടക്കുന്ന സമയത്ത് എന്തായിരിക്കും ഓഡിയൻസ് പറയുക എന്ന്. അവിടെ വീണ്ടും അനീഷ് സ്കോർ ചെയ്യുന്നു. തലേണയും പുതപ്പ് എടുത്തുകൊണ്ട് കൊടുത്ത് അനുമോളെ ഇതാ ഇത് മൂടിക്കോ, ഇത് വെച്ചോ, തണുക്കും. അതുവരെ കാണാത്ത വേറെ ആരോടുമില്ലാത്ത ഒരു കെയറിങ് അവിടെ അനീഷ് കാണിച്ചുകൊണ്ട് അദ്ദേഹം അനുവിനും മുകളിൽ സ്കോർ ചെയ്യുന്നു. കൂടുതൽ നന്മയുള്ള മനുഷ്യനായിട്ട് അവിടെ മാറുന്നു. അതിനുശേഷം വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ കാര്യം കൂടി ചോദിച്ചപ്പോൾ അനീഷിന് മനസ്സിലായി ഇതെല്ലാം എയർ ചെയ്തിട്ടുണ്ട്. അതായത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അനീഷ് പുതപ്പും തലയണയൊക്കെ കൊണ്ടു കൊടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, അതായത് ഒരു ലവ് ട്രാക്ക് മണക്കുന്നു എന്ന രീതിയിലാണ് ലാലേട്ടൻ ഈ വീക്കെൻഡ് അല്ല ഇതിന്റെ മുമ്പത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ബ്രില്യന്റ് ആയിട്ടുള്ള ഗെയിമറായ അനീഷിന് മനസ്സിലായി ഈ സാധനം എയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, തേങ്ങ ഉടയ്ക്കാനുള്ള സമയമായി സ്വാമി എന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് അടുത്ത കരുക്കൾ നീക്കുന്നത്. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിന് മുമ്പായിട്ട് അനീഷിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അനുമോളോട് പറയണമായിരുന്നു. പിന്നീട് അനീഷ് അതിനുള്ള കളം ഒരുക്കുകയാണ് ചെയ്തത്. അനുമോള് മറ്റുള്ളവരുമായിട്ട് പിണങ്ങിയിരുന്നപ്പോൾ അവരെയൊക്കെ തന്നെ ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. ആപ്പിളും ഓറഞ്ചും മാതളവും ഒക്കെ അനുമോൾക്ക് കൊണ്ടുകൊടുക്കുന്നു, ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. അതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക കെയറിങ് വീണ്ടും അനീഷ് കൂടുതലായിട്ട് കാണിക്കുന്നു. എന്ന് വെച്ചാൽ കാണുന്ന ഓഡിയൻസിന് അനീഷിന് അനുമോളോട് എന്തോ ഒരു ഇതില്ലേ എന്ന് തോന്നണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷിന് അടുത്ത് വേണ്ടിയിരുന്നത് അവസാനത്തെ കരു നീക്കണം. അതായിരുന്നു നമ്മൾ കണ്ട ആ ഒരു വിവാഹ അഭ്യർത്ഥന. അനീഷ് അവിടെ പോയിരുന്നിട്ട് അനുമോളടുത്ത് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുകയാണ് വിവാഹ അഭ്യർത്ഥന. അനുമോള് ഞെട്ടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. അനീഷിന് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, അനുമോൾ ഒരു എസ് ഉടനെ പറയില്ല. അമ്മയെ അച്ഛനെയും ഇത്രയും സ്നേഹിക്കുന്ന, ലൈഫിനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരാള് അനീഷ് വന്ന് പറഞ്ഞ ഉടനെ കയറി എസ് എന്ന് പറയില്ല എന്നുള്ളത് അനീഷിന് നന്നായിട്ട് അറിയാമായിരുന്നു. അനുമോള് എടുത്തടിച്ചതുപോലെ തന്നെ നോ പറയുമെന്നാണ് അനീഷ് പ്രതീക്ഷിച്ചത്.
പക്ഷെ അനീഷിന്റെ കണക്കുകൂട്ടൽ തെറ്റിയതും അവിടെയാണ്. അനുമോള് ഒരുപക്ഷെ അനീഷിനേക്കാൾ പഠിച്ച ഗെയിമർ ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും നാൾ കൂടെ നിന്നയാളെ പെട്ടെന്ന് വെറുപ്പിച്ചാൽ അത് തനിക്ക് ദോഷമാകുമെന്ന് കരുതിയിട്ടാവാം, അല്ലെങ്കിൽ അയാളെ വിഷമിപ്പിക്കാതെ പറയാമെന്ന് കരുതിയിട്ടാവാം. എന്ത് തന്നെയാണെങ്കിലും അനുമോള് വളരെ സോഫ്റ്റ് ആയിട്ട് ആ ഒരു വിഷയത്തിൽ അനീഷിനെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ വളരെ എന്താ പറയുക, ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മറുപടിയാണ് പറഞ്ഞു തുടങ്ങിയത്. നോ പ്രതീക്ഷിച്ചിരുന്ന അനീഷിന് കൺവിൻസിംഗ് ആയിട്ടുള്ള അനുമോളുടെ മറുപടി വന്നു തുടങ്ങിയപ്പോൾ അപകടം മണത്തു. അനുമോള് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണെങ്കിൽ അനീഷിന് മനസ്സിലായി താൻ ചീഞ്ഞു പോകും, തനിക്കിത് ഓപ്പോസിറ്റ് പണി വരും, ഇനി എത്രയും പെട്ടെന്ന് വിക്ടിം ആകണമെങ്കിൽ പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് എണീറ്റ് പോവുക. എപ്പോൾ എണീക്കാമെന്ന് ഇങ്ങനെ കാത്തിരുന്നപ്പോഴാണ് അനുമോൾ ഇങ്ങനെ എനിക്ക് വിവാഹം സ്വപ്നമുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സ്പോട്ടിൽ അനീഷ് അവിടെ നിന്ന് എണീറ്റ് പോവാണ്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, അനീഷ് ഒരു ഘട്ടത്തിൽ പോലും അനുമോൾക്ക് വീക്കെൻഡ് എപ്പിസോഡ് വരെ ഒരു സ്പേസ് കൊടുത്തിട്ടില്ല. ഇതിനിടയിലും ആ കെയറിങ് ആയിട്ടുള്ള നന്മ മരമായിട്ടുള്ള അനീഷ് എന്ത് ചെയ്യുന്നുണ്ട്? അനുമോൾക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ പതിവില്ലാതെ ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നു, ഫ്രൂട്ട്സ് ഷെയർ ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും ഈ ഒരു ടോപ്പിക്കിനെ അനുമോളുമായിട്ട് സംസാരിക്കരുത് എന്ന കാര്യത്തിൽ അനീഷിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. സംസാരിച്ചാൽ തനിക്ക് നെഗറ്റീവ് ആവുമെന്ന് അനീഷിന് അറിയാം. അനുമോള് ഡയറക്റ്റ് ഒരു നോ പറയാതെ വളരെ സോഫ്റ്റ് ആയിട്ട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ അനീഷിന്റെ ഗെയിം പാളിപ്പോയി. കാരണം അനീഷ് വിചാരിച്ചൊരു ഇമ്പാക്ട് അവിടെ കിട്ടിയില്ല. അപ്പൊ അനുമോളെ പറഞ്ഞു പൂർത്തിയാക്കാതെ എവിടെ നിന്ന് എണീറ്റ് പോയ അനീഷ് എന്ത് ചെയ്തു? ദേഷ്യക്കാരനായിട്ട് മാറി. അനീഷ് ടോക്സിക് ആണെന്നുള്ളൊരു വിലയിരുത്തൽ വന്നു. ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് ചോദ്യം വന്നു. അവിടെയാണ് അനീഷിന്റെ ഗെയിം ഒന്ന് പാളിപ്പോയത്. പക്ഷെ അപ്പോഴും വീക്കെൻഡ് എപ്പിസോഡിലടക്കം ഈ വിഷയം ചർച്ചയായി. അനീഷിനൊരു വിക്ടിം ഇമേജ് കൊണ്ടുവരാനായിട്ട് ബോസണ്ണനും ശ്രമിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. അനീഷിന്റെ പ്രണയത്തെ ഒരു ഘട്ടത്തിൽ പോലും ബോസും ലാലേട്ടനും ഗെയിം ആണെന്ന് സംശയിച്ചില്ല എന്നത് എന്നെ ആശ്ചര്യപ്പെടുത്തി. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഒരു ഗെയിം ഷോയാണത്. ആ ഗെയിം ഷോയിലെ അവസാന വജ്രായുധമായിട്ട് അനീഷ് എടുത്ത് പ്രയോഗിച്ചതായിരിക്കാം ഈ ഒരു വിവാഹ അഭ്യർത്ഥന. പ്രത്യേകിച്ച് തന്റെ ഏറ്റവും വലിയ എതിരാളിയായ അനുമോൾക്കെതിരെ. യെസ് പറഞ്ഞാലും നോ പറഞ്ഞാലും അനുമോൾക്ക് അതിൽ പണി കിട്ടുമെന്ന് അനീഷിന് നന്നായിട്ടറിയാം. യെസ് പറഞ്ഞാൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു വോട്ട് കൂടി അനീഷിലേക്ക് സ്പ്ലിറ്റ് ചെയ്ത് പോകും. ഇനി നോയാണ് പറയുന്നത്, കൂടുതൽ സാധ്യത നോ പറയാനാണെന്ന് അനീഷിന് കൃത്യമായും അറിയാം. നോ ആണെങ്കിൽ ആ വിക്ടിം കാർഡ് എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഉടനെ തന്നെ സ്റ്റാർട്ട് ആവും. ഇവിടെ ഇൻട്രസ്റ്റിംഗ് കാര്യം, അനുമോൾ ഒറ്റപ്പെടരുത്, അനുമോൾ എല്ലാവരോടും കൂട്ടുകൂടണമെന്നൊക്കെ പറഞ്ഞ് വലിയൊരു മാലാഖയെ പോലെ വന്ന അനീഷ്, സഹായിക്കാനായിട്ട് വന്ന അനീഷ് അനുമോളെ ഏറ്റവും വലിയൊരു ദുരന്തത്തിലേക്കാണ് എടുത്തിട്ടത്. ചെകുത്താന്റെയും കടലിന്റെയും ഇടയിൽ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടിടുകയാണ് ചെയ്തത്. ആത്മാർത്ഥമായ പ്രണയമായിരുന്നെങ്കിൽ ഇത്രയും കാലം അടക്കി പിടിച്ചു വെച്ചിരുന്ന ആ സ്നേഹത്തെ ഒരാഴ്ച കൂടി ഗെയിം അവസാനിക്കുന്നത് വരെ അനീഷിന് അടക്കി ഉള്ളിൽ വയ്ക്കാൻ പറ്റുമായിരുന്നു. ഇതൊരു ഗെയിം ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് അടക്കി വെക്കാൻ കഴിയാത്തതും അദ്ദേഹം ബിഗ് ബോസിനകത്ത് വെച്ച് വീക്കെൻഡ് എപ്പിസോഡിന് മുന്നോടിയായിട്ട് തന്നെ അതെടുത്ത് പ്രയോഗിച്ചതും. അത് നല്ല ഒന്നാന്തരം ഒരു ഗെയിമാണ്. ഈ കലാശക്കൊട്ടെന്ന് പറയുന്നത് പോലെ, അവസാന അടവെന്ന് പറയുന്നത് പോലെ, വജ്രായുധം എന്ന് പറയുന്നത് പോലെ തന്റെ ഏറ്റവും വലിയ എതിരാളിക്കെതിരെ അനീഷ് പ്രയോഗിച്ച ഏറ്റവും ശക്തമായ ആയുധം. പക്ഷേ ഓപ്പോസിറ്റ് നിന്ന ആളും ഒട്ടും മോശമല്ലാത്തത് കൊണ്ട് അതിന് പ്രതീക്ഷിച്ച എഫക്റ്റ് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അനീഷിന് തന്നെ അത് ബൂമറാങ് പോലെ തിരിഞ്ഞുകുത്തി എന്നാണ് എനിക്ക് തോന്നിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.